Doctor B R Ambedkar Study Centre and Charitable Trust ചട്ടമ്പിസ്വാമി സമാധി ദിനാചരണം നടത്തി. കരുനാഗപ്പള്ളിയിൽ സംഘടിപ്പിച്ച ദിനാചരണം സി ആർ മഹേഷ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
വിദ്യാധിരാജ ചട്ടമ്പിസ്വാമികളുടെ നൂറ്റിയൊന്നാമത് ചരമവാർഷിക ദിനാചരണമാണ് കരുനാഗപ്പള്ളിയിൽ സംഘടിപ്പിച്ചത്. Doctor B R Ambedkar Study Centre and Charitable ട്രസ്റ്റിന്റെ നേതൃത്വത്തിലായിരുന്നു പരിപാടി. C R Mahesh M L A ഉദ്ഘാടനം ചെയ്തു.
മഹാത്മാ ആ, അംബേദ്കറെ പോലെ, ശ്രീനാരായണ ഗുരുദേവനെ പോലെ, അതുപോലെ തന്നെ ഏ, ചട്ടമ്പി സ്വാമികളെ പോലെ, മന്നത്ത് പത്മനാഭനെ പോലെ മുഴുവൻ സാമൂഹിക പരിഷ്കർത്താക്കളുടെയും നവോത്ഥാന നായകന്മാരുടെയും ഒക്കെ ജന്മദിനവും അവരുടെയൊക്കെ ചരമദിനവും സമാധി ദിനവും കൃത്യമായും ഓർത്തു വെച്ചുകൊണ്ട്, അവരുടെയൊക്കെ പേരിൽ ഊറ്റം കൊള്ളുന്ന പല സംഘടനകളും മറന്നു പോകുന്ന ഈ കാലഘട്ടത്തിൽ ചട്ടമ്പി സ്വാമികളെയൊക്കെ ഓർക്കുവാൻ മനസ്സ് കാണിക്കുന്ന ഈ സംഘടനയെ ഞാൻ അങ്ങേയറ്റം ഞാൻ അഭിനന്ദിക്കുകയാണ്. ഞാൻ തന്നെ ചട്ടമ്പി സ്വാമികളുമായി ബന്ധപ്പെട്ട് ഇന്ന് പങ്കെടുക്കുന്ന ആ, ചടങ്ങ് ആ, അംബേദ്കറിന്റെ നാമധേയത്തിലുള്ള ഈ ട്രസ്റ്റിന്റെ പേരിലാണ്. ഗോവൻ സൂചിപ്പിച്ചത്, മോഹൻദാസ് സാറിന്റെ കാര്യം സൂചിപ്പിച്ചു. മോഹൻദാസ് സാറിനെ പോലെ അന്നത്തെ കാലഘട്ടത്തിൽ ഉള്ള പോലെ അല്ലല്ലോ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഉള്ള ഏഹ്, വല്ലാത്ത ഒരു കാലഘട്ടത്തിൽ, വളരെ വേഗതയിൽ പോകുന്ന ഒരു കാലഘട്ടത്തിൽ മോഹൻദാസ് സാറിനെ പോലുള്ള പൊതുപ്രവർത്തകർ നമുക്ക് ഈ സംഘടനയ്ക്ക് അഭിമാനമാണ്.
ബോബൻ ജി നാഥ് അധ്യക്ഷത വഹിച്ചു. നീലികുളം സദാനന്ദൻ, ബി മോഹൻദാസ് എന്നിവർ പങ്കെടുത്തു. പുഷ്പാർച്ചനയോടെയാണ് പരിപാടികൾക്ക് തുടക്കമായത്. News bureau, Karunagappally.